Hello friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നതെന്ന് വെച്ചാൽ തേർഡ് പാർട്ടി റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവർ മസ്റ്റായിട്ട് റീഡിംഗ് കാണാം. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയും, തേർഡ് പാർട്ടിനെ റിമൂവ് ആക്കാനുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. 21 ദിവസം മസ്റ്റായിട്ട് ചെയ്യുക, എന്തായാലും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, നമ്മളെന്തായാലും റീഡിംഗ് എന്തായാലും എടുക്കാൻ പോവുകയാണ്. നിങ്ങളുടെ വ്യക്തിനെ കുറിച്ചിട്ട് ചിന്തിക്കുക. വേൾഡ് കാർഡാണ് വന്നിട്ടുള്ളത്. എംപ്രസ് കാർഡ് വന്നിട്ടുണ്ട് ഇവിടെ. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട് ഇവിടെ. കിങ് ഓഫ് സോഡ്സിൻ്റെ കാർഡ് വന്നിട്ടുണ്ട് ഇവിടെ. Queen of swords, hanged man card വന്നിട്ടുണ്ട്. പോസിറ്റീവായിട്ടിരിക്കുക നിങ്ങൾ. ചില കാർഡ്സ് യൂട്യൂബിൻ്റെ പോളിസിയുടെ എഗെയിൻസ്റ്റ് ആണ്, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് മറച്ച് വെക്കുന്നത്. ഓക്കെ, നമ്മളെന്തായാലും റീഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കംപ്ലീറ്റ്ലി തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ കൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ പേഴ്സണ് തേർഡ് പേഴ്സൻ്റെ അടുത്ത് ഫിസിക്കൽ അട്രാക്ഷൻ രീതിയിൽ തോന്നിയിട്ട് തേർഡ് പേഴ്സൻ്റെ അടുത്ത് പോയിട്ടുള്ള വ്യക്തികൾ അവിടെ ഉണ്ട്. അവിടെ സെലിബ്രേഷൻ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തികൾ ആഘോഷിച്ചിട്ടുണ്ട് തേർഡ് പേഴ്സണായിട്ട് നല്ല രീതിയിൽ നിങ്ങളുടെ വ്യക്തി. കാരണം അതിൻ്റെയൊക്കെ ഒരു കർമ്മഫലം ഇപ്പം അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്നൊരവസ്ഥയിൽ കൂടെയാണ് പോകുന്നത്. ഇപ്പം നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ഏറ്റവും അനുഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ടെൻഷനും കാര്യങ്ങളാണ് അനുഭവിക്കുന്നത്. കാരണം മറ്റുള്ളവരറിയോ എന്നുള്ളൊരു പേടി, നിങ്ങളറിഞ്ഞ് മറ്റുള്ളവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ കാര്യങ്ങൾ അറിയുമോ എന്നുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സണ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തേർഡ് പേഴ്സൻ്റെ അവസ്ഥയും നിങ്ങളുടെ പേഴ്സൻ്റെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ വയ്യ, രണ്ട് കൂട്ടർക്കും വയ്യാണ്ടായൊരവസ്ഥയിൽ കൂടെയാണ്. കാരണം രണ്ട് കൂട്ടരുടെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ അറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ, പക്ഷേ അതും ഒരു തടസ്സമായിട്ടാണ് നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് വിളിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്.
ശരിക്കും ഇവിടെ തേർഡ് പേഴ്സൺ ആണ് നിങ്ങളുടെ പേഴ്സണെ വിട്ടു കൊടുക്കാണ്ടിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ തേർഡ് പേഴ്സൺ നിങ്ങളുടെ പേഴ്സൺ അവിടെ സ്റ്റെക്കാക്കി വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പോരാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിൽക്കുന്നത്. കാരണം ഈ തേർഡ് പേഴ്സൻ്റെ അടുത്ത് നിങ്ങളുടെ പേഴ്സൺ അത്രയും നല്ല രീതിയിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ അടുത്ത് പോലും നിൽക്കാത്ത രീതിയിലായിരുന്നു അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഹാപ്പി ആയിട്ട് തേർഡ് പേഴ്സണ് വേണ്ട കാര്യങ്ങളായാലും ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. തേർഡ് പേഴ്സൺ ആയാലും നിങ്ങളുടെ പേഴ്സണ് ബ്ലാക്ക് മാജിക് കാര്യങ്ങൾ ചെയ്തിട്ടായിരുന്നു അട്രാക്ഷൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണെ തേർഡ് പേഴ്സൺ വിട്ടു കൊടുക്കുന്നില്ലായിരിക്കും, അതിൻ്റെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷെ നിങ്ങളുടെ വ്യക്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങി പോരണമെന്ന് നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. പക്ഷെ ഇതെല്ലാവരും മുകളിലിരുന്നിട്ട് ഒരാൾ കാണുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്, യൂണിവേഴ്സ് കാണുന്നുണ്ട്. ഇതിൻ്റെയൊക്കെയാണ് നിങ്ങളുടെ വ്യക്തി കുറച്ച് കഴിയുമ്പോൾ ഇവിടെ അനുഭവിക്കാനിരിക്കുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി കുറേ ചതികൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ കർമ്മഫലങ്ങൾ നിങ്ങളുടെ വ്യക്തി എന്തായാലും തീർച്ചയായിട്ടും ഇവിടെ അനുഭവിച്ചിരിക്കുന്നുണ്ട്, അനുഭവിക്കുക തന്നെ ചെയ്യും. കാരണം ഒത്തിരി പാപങ്ങൾ കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയാണ് റീഡിങ് വരുന്നത്. ഷോർട്ടായിട്ട് റീഡിങ് എടുക്കുകയാണ്. ഓക്കെ, ഞാൻ നിങ്ങൾക്കിനി അടുത്ത കാര്യം ഞാൻ പറഞ്ഞുതരാം. 21 ദിവസം മസ്റ്റായിട്ട് ചെയ്യുക നിങ്ങൾ ഈ ഒരു കാര്യം. ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ സിമ്പിളായിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ് ചെയ്യാൻ പോകുന്നത്. വേറെ പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. 21 ദിവസം മസ്റ്റായിട്ട് ചെയ്താൽ മതി. നിങ്ങളൊരു കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ആ ഒരു സമയത്ത് ചെയ്യുക. എന്തായാലും ഒരു വെള്ള കഷ്ണം, ഒരു കുഞ്ഞി പേപ്പർ, ഒരു കുഞ്ഞു കഷ്ണം ഒരു പേപ്പർ വേണം, ഒരു ബ്ലൂ കളർ പെൻ വേണം. പിന്നെ ഇത് കത്തിച്ച് കളയുക, അത്രേ ഉള്ളൂ. എന്നിട്ടിത് പുറത്ത് കൊണ്ടുപോയി കത്തിച്ച് കളഞ്ഞാൽ മതി. ഈ ചാരം, ഈ ആഷ് പുറത്ത് സമർപ്പിക്കാം, യൂണിവേഴ്സിന് സമർപ്പിക്കുക എന്തായാലും. ഓക്കെ, നമ്മളെന്തായാലും കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്. ഇവിടെ ഒരു നമ്പർ പറയും, ആ നമ്പർ എഴുതുക 82415340. ഈ നമ്പർ നിങ്ങൾ എഴുതുക എന്തായാലും ആ പേപ്പറിൻ്റെ ഉള്ളിൽ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തേർഡ് പേഴ്സൺ, നിങ്ങളുടെ തേർഡ് പാർട്ടി ആരാണോ തേർഡ് പാർട്ടിയുടെ നെയിം എഴുതുക. ഇവിടെ നിങ്ങളുടെ തേർഡ് പേഴ്സൻ്റെ നെയിം എഴുതുക. ആദ്യം ഒരു വെള്ള കഷ്ണം പേപ്പർ വേണം. എന്നിട്ട് നിങ്ങൾ ഈ നമ്പർ എഴുതുക എന്തായാലും. എന്നിട്ട് തേർഡ് പേഴ്സൻ്റെ നെയിം താഴെ എഴുതുക. ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റൗണ്ട് ചെയ്യുക, സർക്കിൾ വരയ്ക്കുക. സർക്കിൾ വരച്ചിട്ടുണ്ട്. സർക്കിൾ വരച്ച് കഴിഞ്ഞിട്ട് ഇത് പിന്നെ നമ്മളിത് ബേൺ ചെയ്ത് കളയണം. ബേൺ ചെയ്യുമ്പോൾ ഇത് മൊത്തമായിട്ട് ബേൺ ചെയ്യണം, കാരണം ഇതിൻ്റെ ഒരു തരി അംശം ഉണ്ടാവാൻ പാടില്ല. പില്ലോ മെത്തേഡൊക്കെ ചെയ്യണവർക്ക് അറിയാം എന്തായാലും.
കണ്ടോ, ബേൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത് ബേൺ ചെയ്തിട്ടുണ്ട്. ഈ ബേൺ ചെയ്തിട്ടുള്ള ആഷ് കൊണ്ടുപോയിട്ട് നിങ്ങൾ പുറത്ത് കളയുക. സറൗണ്ടിങ്സിൽ കൊണ്ടുപോയി കളയണം. നിങ്ങൾ പുറത്ത് ഔട്ട് സൈഡ് കൊണ്ടുപോയി കളയണം. വീടിൻ്റെ പുറത്ത് കൊണ്ടുപോയി നിങ്ങൾ കളയുക. എന്തായാലും അകത്ത് കളയരുത് ഒരിക്കലും. പുറത്താണ് നമ്മൾ കൊണ്ടുപോയി കളയേണ്ടത്. പില്ലോ മെത്തേഡ് ചെയ്യുന്നവർക്കൊക്കെ അറിയാം, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മൾ എന്തൊരു കാര്യം, എന്തൊരു മെത്തേഡ് ചെയ്യണം, എന്തൊരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു, എന്ത് കത്തിച്ച് കളയണമെങ്കിൽ നമ്മൾ പുറത്ത് കൊണ്ടുപോയാണ് സമർപ്പിക്കേണ്ടത് നമ്മളെന്തായാലും. എന്നിട്ട് പുറത്ത് കൊണ്ടുപോയി കളഞ്ഞിട്ട് ഇത് പിന്നെ 21 ഡേയ്സ് എല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്യുക. 21 ഡേയ്സ് വരെ നിങ്ങൾ ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. എന്തായാലും റിസൾട്ട് ഉണ്ടാവും. ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഇതെന്തായാലും. ഓക്കെ, നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Thank you.